അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സക്കാത്തിന്റെ അവകാശികളിൽ പള്ളി, മദ്രസ പോലെയുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടുമോ എന്നത് പലപ്പോഴും പലരുടെയും ഒരു സംശയമാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നതാണ് സക്കാത്തിന്റെ അവകാശികൾ. സൂറത്ത് തൗബയിലെ 60-ാം വചനത്തിൽ ആ കാര്യം വ്യക്തമായി ഖുർആൻ നമ്മെ അറിയിച്ചിട്ടുണ്ട്. സക്കാത്തിന് അവകാശികളായി 8 വിഭാഗമാണുള്ളത്. അതിൽ ഒന്നാമത്തത് ഫക്കീർ, രണ്ടാമത്തത് മിസ്കീൻ, മൂന്നാമത്തത് അതിലെ ഉദ്യോഗസ്ഥന്മാർ, നാലാമത്തത് ഹൃദയം ഇണക്കപ്പെട്ട ആളുകൾ, അഞ്ചാമത്തത് അടിമമോചനം, ആറാമത്തത് കടബാധ്യതയിൽ അകപ്പെട്ട ആളുകൾ, ഏഴാമത്തത് ഫീ സെബീലില്ല, എട്ടാമത്തത് വഴിയാത്രക്കാർ. ഇതിൽ ഫീ സെബീലില്ല എന്നല്ലാത്ത ബാക്കി ഒരു അവകാശികളിലും ഈ പറയുന്ന പള്ളിയോ മദ്രസയോ മറ്റുള്ളതൊന്നും ഉൾപ്പെടുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നാൽ ഫീ സബീലില്ല എന്നതിൽ ഈ പള്ളി, മദ്രസ, അതുപോലെ തന്നെ നാട്ടിലെ പൊതു പ്രവർത്തനങ്ങളായി നടക്കുന്ന റോഡ്, പാലം, ഇത്തരം സംഗതികൾ ഉൾപ്പെടുമോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ വിഷയകമായി പണ്ഡിതന്മാർ പൂർവകാലം മുതൽ തന്നെ പരിശോധനാ വിധേയമാക്കിയതാണ്. ആധുനിക കാല പണ്ഡിതന്മാരും അവരുടെ മുമ്പിൽ വന്ന പല പ്രശ്നങ്ങളുടെയും കൂട്ടത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി പരിശോധിച്ചൊരു വിഷയവുമാണിത്. ഇതിൽ കാര്യമായ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലാത്ത വിധം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് പള്ളി, മദ്രസ പോലെയുള്ള പൊതു സ്ഥാപനങ്ങൾ സക്കാത്തിന്റെ ഇനത്തിൽ ഉൾപ്പെടുന്നതല്ല, അതിൻ്റെ ആവശ്യങ്ങൾക്ക് സക്കാത്തിന്റെ പണം വിനിയോഗിക്കാൻ പാടില്ല എന്നാണ് അവർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ആ വിഷയം അതൊരു ഇജ്മാ ആണ് എന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്ന് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിധം ഏകാഭിപ്രായമാണ് പൂർവകാല പണ്ഡിതന്മാർക്കിടയിൽ എന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരും ആ വിഷയത്തിലുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫീ സബീലില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്നാണ്. പള്ളി എന്നുള്ളത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു സ്ഥാപനമല്ലേ എന്ന് ചോദിച്ചാൽ അതെ, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷേ സക്കാത്തിൻ്റെ അവകാശികൾ നിർണയിക്കപ്പെട്ടതിൽ ഈ ഫീ സബീലില്ലയിൽ പള്ളി ഉൾപ്പെടുമോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്.
കാരണം ഫീ സബീലില്ല എന്നത് വിശാല അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒരു പദമാണ്. അതുപോലെ വളരെ നിർണിത അർത്ഥത്തിൽ പ്രയോഗിക്കുകയും ചെയ്യുന്ന പദമാണ്. വിശാല അർത്ഥത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ വജു ഉദ്ദേശിച്ച് ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും ഫീ സബീലില്ല എന്ന് പറയാൻ പറ്റും. നിർണിത ഉദ്ദേശം അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫീ സബീലില്ല എന്നത് അൽ ജിഹാദ് ഫീ സബീലില്ല എന്നതാണ്. വിശാല അർത്ഥത്തിലുള്ള ഫീ സബീലില്ലയാണ് സക്കാത്തിൻ്റെ അവകാശികളായി വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചത് എങ്കിൽ അതിൽ പള്ളി ഉൾപ്പെടും എന്ന് നമുക്ക് പറയാം. പക്ഷേ ഫീ സബീലില്ല എന്നത് വിശുദ്ധ ഖുർആൻ സക്കാത്തിൻ്റെ അവകാശികളെപ്പറ്റി പറഞ്ഞപ്പോൾ അത് നിർണിതമായ അൽ ജിഹാദ് ഫീ സബീലില്ല എന്നതിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാരണമായി പണ്ഡിതന്മാർ പറയുന്നത്, സക്കാത്തിൻ്റെ അവകാശികളായി പറയുന്ന 8 വിഭാഗത്തിൽ ഉദ്യോഗസ്ഥന്മാരൊഴികെ ബാക്കിയുള്ളതെല്ലാം ഈ വിശാല അർത്ഥത്തിൽ ഫീ സബീലില്ലയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ഫക്കീർ ഫീ സബീലില്ലയാണ്. മിസ്കീനാണെങ്കിലും ഒരു ദരിദ്രന് അല്ലെങ്കിൽ ഒരു അഗതിക്ക് എന്തെങ്കിലും ഒരാൾ സഹായിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് ഫീ സബീലില്ലയാണ്. കടക്കാരനെ, അതുപോലെ തന്നെ അടിമമോചനം, വഴിയാത്രക്കാരൻ, ഇതൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടും വിശുദ്ധ ഖുർആൻ അതൊക്കെ പ്രത്യേകം പ്രത്യേകം തന്നെ എടുത്തു പറഞ്ഞു. എന്നാൽ ഫീ സബീലില്ല എന്നത് വിശാല അർത്ഥത്തിലാണ് ഖുർആൻ ഉദ്ദേശിച്ചതെങ്കിൽ സക്കാത്തിൻ്റെ അവകാശികളായി 2 പേരെ മാത്രം പറഞ്ഞാൽ മതി. ഒന്ന് ഫീ സബീലില്ല, 2 ഉദ്യോഗസ്ഥന്മാർ. ബാക്കിയുള്ള ആറ് അവകാശികളെയും പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഫീ സബീലില്ലയിൽപ്പെട്ടതാണ്. പക്ഷേ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഫീ സബീലില്ല എന്നത് ഇവിടെ നിർണിതമായ അർത്ഥത്തിലുള്ളതാണ്. അതിൽ പള്ളി പെടില്ല, അത് മദ്രസ പെടില്ല, അത്തരം പൊതുവായി നടത്തപ്പെടേണ്ട ഇത്തരം സ്ഥാപനങ്ങളൊന്നും അതിൽ ഉൾപ്പെടുന്നതല്ല. അതിന് വേണ്ട സാമ്പത്തികമായ വരുമാനവും സോഴ്സുമൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ സക്കാത്തിൻ്റെ ഫണ്ടിൽ നിന്നല്ലാതെ കണ്ടെത്തേണ്ടതാണ് എന്നാണ് മനസ്സിലാകുന്നത്. ആ വിഷയത്തിൽ കാര്യമായൊരു അഭിപ്രായ വ്യത്യാസം ആധുനിക കാലത്തെ സലഫി പണ്ഡിതന്മാരുടെ ഇടയിലൊന്നും ഉണ്ടായിട്ടുമില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. വല്ലാഹു അഅലം.